നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഒരു പ്രത്യേക രാജയോഗത്തെക്കുറിച്ച് അറിയിക്കുന്നതിനായിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ബുധൻ്റെയും ആദിത്യൻ്റെയും രാശിമാറ്റം സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു വലിയ യോഗം ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. ജൂൺ മാസം ഒന്നാം തീയതി മുതൽ, അതായത് ഞായറാഴ്ച മുതൽ ബുധൻ്റെയും ആദിത്യൻ്റെയും ബുധൻ്റെയും ആദിത്യൻ്റെയും രാശിമാറ്റം ഒരുപോലെ സംഭവിക്കുകയാണ്. ബുധ ആദിത്യന്മാർ ഒരുപോലെ രാശി മാറി ഒരേ വ്യവസ്ഥയിൽ വന്നു ചേരുന്ന ബുധാദിത്യ രാജയോഗത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ജൂൺ ഒന്നിന് സംഭവിക്കുന്ന ഈ മാറ്റം അഞ്ച് രാശിക്കാർക്ക് രാജതുല്യമായ ജീവിതം ഉണ്ടാക്കുവാൻ പോവുകയാണ്. അഞ്ച് രാശിക്കാർ എന്ന് പറയുന്നത് അഞ്ച് കൂറുകാരാണ്. അഞ്ച് കൂറുകാർക്ക് ഏകദേശം പത്ത് പതിമൂന്നോളം വരുന്ന നക്ഷത്രങ്ങൾക്ക് വളരെ ഐശ്വര്യദായകമായിരിക്കുന്ന ഒരു ജീവൽ വ്യവസ്ഥിതിക്ക് വഴി തുറക്കുകയാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ ഉണ്ടാകുന്നത്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ രാശി ചിഹ്നങ്ങൾ മാറി വരുമ്പോഴുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ ബുധാദിത്യ ചേർച്ചയിലൂടെ സ്വാഭാവികമായും വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് നവഗ്രഹ വ്യവസ്ഥകൾ രാജകീയമായ സ്ഥാനം അലങ്കരിക്കുന്ന സൂര്യൻ ബുധനോടൊപ്പം ചേരുമ്പോൾ ഉണ്ടാകുന്ന സൗഭാഗ്യം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ് പോകുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോൾ തീർത്തും പ്രകാശമാണ്. സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രകാശത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും ധനപരമായ ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ വഴികാട്ടിയായി മുമ്പോട്ട് നീങ്ങുകയാണ്. അത് ഏതു തരത്തിലൊക്കെയാണെന്ന് വിശദീകരിച്ച് പറയാൻ അങ്ങോട്ട് കഴിയില്ല. കാരണം അത്രത്തോളം ഗുണസമ്പുഷ്ടമാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ അഞ്ച് രാശിക്കാർക്ക് വരാൻ പോകുന്നത്. സൂര്യൻ്റെ അഥവാ ആദിത്യൻ്റേതായിരിക്കുന്ന അനുഗ്രഹം ഈ അഞ്ചു രാശിക്കാരെ തേടിയെത്തുകയാണ്. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന നിമിഷങ്ങളും മുഹൂർത്തങ്ങളും ദിവസങ്ങളുമായി മാറുകയാണ്. ഏകദേശം ഒരു വർഷക്കാലത്തോളം ഇതിൻ്റേതായിരിക്കുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയും. പത്ത് നാൽപ്പത്തിയഞ്ച് ദിവസം പൂർണ്ണമായും അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതായത് ജൂൺ ഒന്ന് ഞായറാഴ്ച മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം പൂർണ്ണമായും ഭാഗ്യം അനുഭവിക്കാൻ കഴിയും. പിന്നീട് അതിൻ്റെ പ്രതിധ്വനി തലത്തിൽ നിൽക്കുന്ന സുഖങ്ങൾ അന്വേഷിക്കാനും സുഖങ്ങൾ നമുക്ക് ലഭിക്കും. പിന്നീട് അങ്ങോട്ട് അതായത് പ്രതിധ്വനിച്ച് വരുന്ന അല്ലെങ്കിൽ പ്രതിഫലിച്ച് വരുന്ന ഗുണങ്ങൾ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്ന വ്യവസ്ഥകളിലൂടെയാണ് സഞ്ചരിച്ച് പോകുന്നതെങ്കിലും ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ അത് രാഹുർദശ അപകാര വ്യവസ്ഥകൾ, കേതുർദശ അപകാര വ്യവസ്ഥകളൊക്കെ നിൽക്കുന്നുണ്ടാവാം. പക്ഷേ അവയെല്ലാം തന്നെ ഈ ഒരു വർഷക്കാലത്തോളം അല്പം മാറി നിൽക്കുന്ന തരത്തിലാണ് സൂര്യൻ്റെയും ആദിത്യൻ്റെയും ചേർച്ചയുണ്ടായിരിക്കുന്നതും മുന്നോട്ടുള്ള പോക്ക്. സൂര്യാദിത്യന്മാർ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ഗ്രഹങ്ങളൊക്കെ അവർക്ക് വഴികാട്ടികളായി അകന്നു നിൽക്കുക തന്നെ ചെയ്യും. ശനി പോലും അങ്ങനെ മാറി നിന്ന് കൊടുക്കും. അതാണ് ബുധ ആദിത്യ രാജയോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് അനുഭവിക്കാൻ ശേഷിയുള്ള അഞ്ചു രാശിക്കാർ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സ്വാഭാവികമായും പ്രാർത്ഥനയിലൂടെ അതിൻ്റെ ഫലം ലഭിക്കുമെന്ന്. ഇതിനങ്ങനെ ഫലം ലഭിക്കുകയില്ല. ഈ അഞ്ച് കൂറുകാർക്ക് മാത്രമേ ഇതിൻ്റെ ഗുണമുണ്ടാവുകയുള്ളൂ. ആദിത്യൻ്റെയും അതുപോലെ തന്നെ ബുധൻ്റെയും ചേർച്ചയിലൂടെ ഉണ്ടാകുന്ന ഫലങ്ങളെല്ലാം തന്നെ ഈ അഞ്ച് രാശിക്കാർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എത്ര പ്രാർത്ഥിച്ചാലും മറ്റുള്ള നക്ഷത്രക്കാരിലേക്ക് എത്തുകയില്ല. മറ്റുള്ള നക്ഷത്രക്കാർ തീർച്ചയായും പ്രാർത്ഥനാപൂർണ്ണമായി മുമ്പോട്ട് നീങ്ങട്ടെ. അവർക്ക് വരാനുള്ള ഭാഗ്യങ്ങൾ പിൽക്കാലത്ത് വരാറുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, പല എല്ലാ നക്ഷത്രക്കാർക്കും വരുന്ന ഒരു നക്ഷത്രക്കാരെ പോലും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. ഒരു നക്ഷത്രത്തിന് ദോഷമുണ്ടെങ്കിൽ അതറിയിക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരു നക്ഷത്രത്തിന് ഗുണഫലം ലഭിക്കുമെങ്കിൽ അതറിയിക്കാനും നമ്മൾ സുദർശന ടി വിയിലൂടെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പല തീർച്ചയായിട്ടും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മളത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ദോഷമെങ്കിൽ ദോഷം, അത് തിരിച്ചറിയണമല്ലോ. ഒരു വ്യക്തി ഗുണം മാത്രം അനുഭവിച്ചല്ല മുന്നോട്ട് പോകുന്നത്, ഒരു വ്യക്തിക്ക് ദോഷം മാത്രവുമല്ല. അപ്പോൾ തീർച്ചയായും ഗുണം എവിടെയാണ് ദോഷം എവിടെയാണ് എന്ന് അറിയിക്കുക എന്നുള്ളതാണ് ദൈവജ്ഞന്മാരായിരിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദോഷം വരുമ്പോൾ കണ്ണടച്ചിരിക്കുകയും ഗുണം വരുമ്പോൾ പൊട്ടിച്ചിരിച്ചും നിങ്ങളെ അറിയിക്കാൻ വരികയും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ദോഷം വരുമ്പോഴും നിങ്ങൾക്ക് അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഈശ്വര സന്നിധിയിലെത്തി ആ ദോഷമാർഗങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. അത് ചെയ്യുന്നതോടുകൂടി ആ ദോഷത്തിൽ നിന്ന് മാറുകയും അവിടെ ജീവൽ സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വരുന്ന ഈ അഞ്ച് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധ ആദിത്യ യോഗം ഇവർക്ക് മാത്രമുള്ളതാണ്.
അതിലാദ്യത്തേത് അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശിയാണ്. ബുധാദിത്യ രാജയോഗത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകാൻ പോകുന്ന മേടരാശിക്കാരെക്കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനുള്ള കാരണം, അവർ കൈവെക്കുന്ന മേഖല അത്രയും സമ്പത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവ തന്നെയാണ്. തീർച്ചയായും മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം വന്നു ചേർന്ന budhadhithya rajayogam, അതായത് ജൂൺ ഒന്ന് മുതൽ വന്നു ചേരുന്ന രാജയോഗം നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് വളരെ സമ്പത്ത് അനുഭവിക്കാൻ യോഗ്യതയുള്ളവരായി മാറും. ശേഷം ഒരു വർഷക്കാലത്തോളം അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും. തീർച്ചയായും ഒരു കാര്യം നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, തികച്ചും അതായത് വ്രതാനുഷ്ഠാന ജീവിത ഭാഗം പോലെ ജീവിക്കുക എന്നുള്ളതാണ്. വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഈശ്വരൻ്റേതായിരിക്കുന്ന ചിന്താധാരകളിലൂടെ കടന്നു പോവുക, അതുപോലെ മദ്യം, അതുപോലെ തന്നെ മറ്റ് അനാവശ്യമായ വ്യവസ്ഥകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. മാംസാദികൾ ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അതായത് ബോധ തലത്തെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുകളയുന്ന എല്ലാ വ്യവസ്ഥകളും ഉപേക്ഷിച്ച് വ്രത വ്യവസ്ഥയോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞവ തന്നെയായിരിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മികച്ച മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജോലി ലഭിക്കാനുള്ളവർക്ക് ജോലി ലഭിക്കുന്ന കാലഘട്ടമായി മാറും ഇത്. അധ്യാപക ജോലിയിലിരിക്കുന്നവർക്ക് കീർത്തിയും പ്രശംസയും ഒക്കെ വന്നു ചേരുന്ന മനോഹരമായിരിക്കുന്ന ആദിത്യ ബുധ രാജയോഗം എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഇതിനെ ഇങ്ങനെ വന്നു ചേരുമെന്ന് നിങ്ങൾ വിചാരിക്കില്ല. ഇത്രയും അനുഗ്രഹമാണോ എനിക്ക് ഈ രാശിമാറ്റങ്ങൾ ഉണ്ടായതെന്ന് പിന്നീട് നിങ്ങൾ പലപ്പോഴും ചോദിക്കേണ്ടി വരും. അത്തരത്തിൽ വലിയ മാറ്റങ്ങളാണ് സ്വാഭാവികമായി സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ നേട്ടം ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ സ്വർണ്ണ കച്ചവടം, അതുപോലെ തന്നെ വസ്ത്ര കച്ചവടം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ വളരെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതായി കണക്കാക്കാൻ കഴിയുന്നുണ്ട്. ബിസിനസ് മേഖല ഏതായാലും സ്വർണം, വസ്ത്രം തുടങ്ങിയവയ്ക്ക് വളരെ പ്രാധാന്യത്തോടു കൂടി അനുഗ്രഹം നൽകുന്ന അവസ്ഥയാണ് ഈ പറയുന്ന ആദിത്യ ബുധ രാജയോഗം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ ബിസിനസ്സുകൾക്കും വളരെ അനുഗ്രഹ മുഹൂർത്തങ്ങളുണ്ടാവുന്ന സമയമാണ്. ബിസിനസ് ഏതുമായിക്കൊള്ളട്ടെ, വലിയ ലാഭത്തിൽ ആ ബിസിനസ് എത്തുകയും ആ ബിസിനസ് പല നഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ബിസിനസ് ആയാൽ പോലും ആ നഷ്ടങ്ങൾ മാറി വളരെ ഫലപ്രദമായ തരത്തിൽ സമൃദ്ധിദായകമായി മുന്നോട്ട് പോകുന്ന അവസ്ഥ സംജാതമാകും. അതാണ് ആദിത്യ ബുധ രാജയോഗം എന്ന് പറയുന്ന വ്യവസ്ഥ. തീർച്ചയായിട്ടും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതിഗുണമാണ് ഈ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളും അതുപോലെ അത് കഴിഞ്ഞ് വരുന്ന ഒരു വർഷക്കാലത്തോളവും അനുഭവിക്കാൻ പോകുന്നത്. വസ്ത്രലാഭം, ആഭരണ ലാഭം, സാമ്പത്തിക ലാഭം, വിദ്യാഭ്യാസ ലാഭം എന്നുവേണ്ട ചെല്ലുന്ന മേഖലകൾ അല്ലെങ്കിൽ നമ്മൾ തൊടുന്ന മേഖലകൾ അത്രയും നമുക്ക് അനുകൂലമായി നിൽക്കുന്നതും അതിലൂടെ പ്രശംസയും കീർത്തിയും ഒക്കെ ലഭിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഉറപ്പായും ഈ പറയുന്ന ഒരു വർഷക്കാലത്തോളം വളരെ വളരെ അനുകൂലം എന്നല്ല പറയേണ്ടത്, ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സമൃദ്ധിയുടെ കാലം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം.
മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്നതാണ് മേടം രാശി. ഈ പറയുന്ന ഈ നക്ഷത്രക്കാർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല എന്നുള്ളതാണ്. ഞാൻ എല്ലാ എപ്പിസോഡും പറയുന്ന പോലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. അത് ആദ്യമേ തന്നെ പറയുകയാണ്. ഈ ഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന് വിചാരിച്ചിരിക്കാതെ ഭാഗ്യങ്ങൾ എനിക്ക് വരാൻ വേണ്ടുന്ന തീർച്ചയായിട്ടുള്ള പ്രാർത്ഥനകൾ നിങ്ങൾക്കുണ്ടാവണം. ഈശ്വര സന്നിധിയിൽ പോകണം, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണം. ആദിത്യ ബുധ രാജയോഗ കാലത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും അതിൻ്റെ ഫലമെല്ലാം തന്നെ എനിക്ക് നൽകണമേ. മറ്റ് ദോഷവശങ്ങളൊക്കെ ഒഴിഞ്ഞ് മാറി എനിക്ക് വൃദ്ധിദായകമായിരിക്കുന്ന അവസ്ഥ വന്നു ചേരണമേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് തീർച്ചയായും ചെയ്യേണ്ടത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധ രാജയോഗം എന്ന് പറയുന്നത് ഗംഭീരമായി തന്നെ തുടരും. അതുപോലെ തന്നെ അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന നാളുകളുടെ യോജിപ്പാണ് മിഥുനം രാശി അഥവാ മിഥുനക്കൂറെന്ന് പറയുന്നത്. തീർച്ചയായും ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധ രാജയോഗം എന്ന് പറയുന്നത് ആദിത്യനും ബുധനും ചേരുന്ന ഈ രാജയോഗം ഈ കൂറുകാർക്ക് വളരെ വളരെ നേട്ടങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കൂറിൽ നിലനിൽക്കുന്ന ആളുകൾക്കും തീർച്ചയായിട്ടും ദോഷകാലങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും ആദിത്യ ബുധ ദശയിലൂടെ വന്നു ചേരാൻ കഴിയുന്നത് വളരെ സൗഭാഗ്യദായകമായൊരവസ്ഥ തന്നെയാണ്. ധനവരവ് ഇരട്ടിയാക്കുമെന്നുള്ളതാണ് മിഥുനം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. ധനവരവ് ഇരട്ടിയാകും. ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ ഇരട്ടിയായി ധനം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ലോണുകൾക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അനുവദിക്കുക തന്നെ ചെയ്യും. അതുപോലെ ചിട്ടി പോലെയുള്ള വലിയ തുകകൾ നറുക്കെടുപ്പിലൂടെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കും. അങ്ങനെയുള്ളൊരു കാലമാണ് ഈ പറയുന്ന ആദിത്യ ബുധ ഈ രാജയോഗ കാലം എന്ന് പറയുന്ന വ്യവസ്ഥിതി. അത് ജൂൺ ഒന്നിന് തുടങ്ങി ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം വളരെ ശക്തമായി നിലനിൽക്കും. ബാക്കി ഒരു വർഷക്കാലത്തോളം അതിൻ്റെ പ്രതിധ്വനി നിലനിൽക്കും, പ്രതിവ്യവസ്ഥകൾ നിലനിൽക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും മിഥുനം രാശിക്കാരെ അഥവാ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു വർഷക്കാലത്തോളം ധനധാന്യ സമൃദ്ധി ഇരട്ടിയായി നിലനിൽക്കുക തന്നെ ചെയ്യും. ആരോഗ്യ പരമായിരിക്കുന്ന നേട്ടങ്ങളിലേക്ക് കടന്നു പോകും. രോഗ ദുരിത വ്യവസ്ഥകളിൽ ജീവിച്ചിരുന്നവർക്ക് ആ രോഗമൊഴിഞ്ഞ് അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യങ്ങളിലാണെങ്കിൽ അലസത മനോഭാവം ഉണ്ടായിരുന്ന ഇവർക്ക് അലസതകളൊക്കെ ഒഴിവാക്കി വളരെ ശക്തമായ തരത്തിൽ കീർത്തിതമായിരിക്കുന്ന കീർത്തിതമായിരിക്കുന്ന അവസരത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കുന്നതാണ്. ആദിത്യ ബുധ കാല ബുധകാരകൻ എന്ന് പറയുന്നത് വിദ്യാഭ്യാസകാരകനാണ്. തീർച്ചയായിട്ടും ബുധഗ്രഹം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ഗ്രഹമാണ്. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും ബുധനിൽ നിന്ന് ലഭിക്കും. സൂര്യൻ അതിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥയിൽ അനുഗ്രഹം ചാർത്തി കൊടുക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ് ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആദിത്യ ബുധ ദശാകാലം അല്ലെങ്കിൽ ആദിത്യ ബുധ രാജയോഗകാലം എന്ന് പറയുന്നത്. സംസാരത്തിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക, ഒരാളെ വശീകരിക്കുവാൻ, അതുപോലെ തന്നെ എന്ത് കാര്യം നേടിയെടുക്കാനും വർത്തമാനത്തിലൂടെ കഴിയുന്നവരാണ് മിഥുനം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവർക്കുള്ള പ്രത്യേകത അതാണ്. സംസാരത്തിലൂടെ എന്തും വളരെ കാര്യപ്രാപ്തിയോട് സംസാരിച്ച് നമുക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കാണ് അവർക്ക് ഈ ദശാകാലം അവരെ കൊണ്ടുപോകുന്നത്, അതുപോലെ ഈ രാജയോഗകാലം അവരെ കൊണ്ടുപോകുന്നത്. ജോലിയിൽ ഉയർച്ച, ദാമ്പത്യ ബന്ധത്തിൽ വളരെയധികം ആഹ്ലാദകരമായ നിമിഷങ്ങൾ, ദീർഘകാല നിക്ഷേപങ്ങൾ പൂർത്തീകരിച്ച് നമുക്ക് കയ്യിലേക്ക് കിട്ടുക, എൽ ഐ സി പോലെയുള്ളത് പൂർത്തീകരിച്ച് നമ്മുടെ കയ്യിലേക്ക് വരുന്ന നല്ലൊരു തുകയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഗ്യക്കുറിയൊക്കെ വന്നു ചേരാൻ കഴിയുന്ന സമയമാണ്. നല്ല തുകകളൊക്കെ കയ്യിലേക്ക് വരാൻ കഴിയുന്ന സമയമാണ്. വിദേശത്ത് നിന്നും ധനം എത്തിച്ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ധനം നമുക്ക് വരാനുള്ള ചാൻസ് കാണുന്നു. തീർച്ചയായിട്ടും എല്ലാ നല്ല നിലവാരങ്ങളിലൂടെയും സഞ്ചരിക്കുവാൻ മിഥുന രാശിക്കാർ അഥവാ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധദശാകാലം അവരെ അനുഗ്രഹിക്കും. ആദിത്യ ബുധ രാജയോഗകാലം തീർച്ചയായിട്ടും മിഥുന രാശിക്കാരെ സംബന്ധിച്ച് വളരെ നല്ല ഒരു അനുഗ്രഹം ലഭിക്കുന്ന സമയം തന്നെയാണ്. അടുത്തത് ചിങ്ങം രാശി അഥവാ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാലടങ്ങുന്ന നക്ഷത്രങ്ങളുടെ വ്യവസ്ഥയാണ് ചിങ്ങക്കൂർ എന്ന് പറയുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധ രാജയോഗം കൊണ്ടെത്തിക്കുന്നത് ഇരട്ടിയായ ജീവിത അനുഭവങ്ങളും ജീവിത സുഖങ്ങളും തന്നെയാണ്. സമൃദ്ധിദായകമായ എല്ലാ മേഖലകളിലൂടെയും കടന്നു പോകാൻ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിയുക തന്നെ ചെയ്യും. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ മാറ്റം, അലസമായി കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ വളരെ ആർജവത്തോടെ വിദ്യാഭ്യാസത്തെ സമീപിക്കുന്നത് കാണാൻ കഴിയും. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഈ ഒരു വർഷക്കാലത്തോളം എടുത്ത് പരിശോധിച്ചാൽ കീർത്തിതമായിരിക്കുന്ന സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്, അവാർഡുകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്, ക്യാഷ് പ്രൈസുകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചിങ്ങം രാശിക്കാർ അഥവാ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധ രാജയോഗം വളരെ വളരെ അനുഗ്രഹദായക ദായകമായി മാറുകയാണ്. ബിസിനസ് മേഖലകളിലൊക്കെ നിലനിൽക്കുന്ന ചിങ്ങം രാശിക്കാരനെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. ഏത് ബിസിനസ് എടുത്താൽ പോലും ഏറ്റവും ചെറിയ ഒരു ചെറിയ ഒരു ബിസിനസ് ആണെങ്കിൽ പോലും ആ ബിസിനസ്സിൽ വലിയ ലാഭം ഉണ്ടാകുന്ന തരത്തിലേക്ക് പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ വസ്ത്രം ലഭിക്കാം, ധനം ലഭിക്കാം, അതുപോലെ ആഭരണാദികൾ വന്നു ചേരാം, അതുപോലെ തന്നെ ജോലി, അതുപോലെ തന്നെ എന്ന് വേണ്ട ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം budhadhithya rajayogam എന്ന് പറയുന്നത് വളരെ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. സമ്പൽ സമ സമൃദ്ധിദായകമായ സമ്പത്തിൻ്റെ കാര്യമാണെങ്കിൽ സമൃദ്ധിദായകമായ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്ന. മകം, പൂരം, ഉത്രം കാലുകാർക്ക് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരവസ്ഥയിലേക്കാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. സർവ്വ സൗഭാഗ്യങ്ങൾ, ജോലിക്ക് ട്രാൻസ്ഫറുകൾ ലഭിക്കാം, അതുപോലെ പ്രൊമോഷൻസുകൾ ലഭിക്കാം, ശമ്പള കൂടുതൽ കൂടുതലുകൾ ലഭിക്കാം. അത് ഗവൺമെൻറ് പോസ്റ്റിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും. പലപ്പോഴും ജീവിതത്തിൽ നിലനിൽക്കുന്ന സന്തോഷങ്ങൾ എങ്ങനെയാകണം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി മുന്നോട്ട് പ്രവർത്തിക്കുവാനുള്ള എല്ലാ തലങ്ങളും ദൈവം തുറന്നു കൊടുക്കുന്ന രാശിക്കാരായി മാറുകയാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർ വിചാരിക്കുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ അവർക്ക് കഴിയും. സമ്പത്തിൻ്റെ മേഖല, എനിക്ക് കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് തുക കയ്യിലേക്ക് വന്നു ചേരണം, അതിനുള്ള അനുകൂലമായ വഴി അപ്പോൾ തന്നെ ദൈവം തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. എനിക്ക് നല്ല ഒരു ജോലി ലഭിക്കണം, തീർച്ചയായിട്ടും അതിനുള്ള വഴി ദൈവം തമ്പുരാൻ തുറന്നു കൊടുക്കും. അതാണ് ആദിത്യ ബുധ രാജയോഗത്തിലൂടെ ചിങ്ങം രാശിക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതു തലത്തെയും സർവസ്വർണമയമാക്കുന്ന, സുവർണമാക്കുന്ന ഒരു സമയമായിട്ടാണ് ഈ രാജയോഗത്തെ ചിങ്ങം രാശിക്കാർ അഥവാ ചിങ്ങം കൂറുകാർ കണക്കാക്കേണ്ടുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും ചിങ്ങക്കൂറുകാർക്ക് ലഭിക്കട്ടെ. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിയാണ് അടുത്തത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യ ബുധ ദശാകാലം അഥവാ ആദിത്യ ബുധ രാജയോഗകാലം എന്ന് പറയുന്നത്, ആദിത്യ ബുധ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന രാജയോഗം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഫലമാണ് അവർക്കുണ്ടാകാൻ പോകുന്നത്. ജോലിയിലൊക്കെ ഇരട്ടി ലാഭം ലഭിക്കും. അതുപോലെ തന്നെ വസ്തുക്കൾ അവരുടെ കയ്യിലേക്ക് വന്നു ചേരുന്നൊരവസ്ഥയുണ്ടാകും. മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒക്കെ അധീനതയിലിരുന്ന വസ്തുക്കൾ ഇവരിലേക്ക് വന്നു ചേരുന്ന വളരെ ആഹ്ലാദദായകമായി തന്നെ അമ്മയും അച്ഛനും അത് ഇവർക്ക് നൽകുന്ന ഒരു വ്യവസ്ഥയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. മകരം രാശി എന്ന് പറഞ്ഞാൽ അത്രത്തോളം വലിയ തലത്തിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ് ഈ ഒരു വർഷക്കാലത്തോളം എന്ന് പറയുന്നത്. ആദിത്യ ബുധ രാജയോഗം അവ അവിടെയാണ് അവരെ കൊണ്ടെത്തിക്കുന്നത്. എല്ലാം, അതായത് ഒരു വശീകരണ തലത്തിൽ നിന്നുകൊണ്ട് എല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു നിലവാരത്തിലേക്കാണ് മകരക്കൂറുകാർ പോകുന്നത്. പുതിയ സ്ഥലം വാങ്ങുന്നതിനും പുതിയ വീട് വയ്ക്കുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമൊക്കെ ഇവർക്ക് അവസരം വന്നു ചേരുകയാണ്. ഇവർക്ക് അവസരങ്ങളുടെ ഒരു നിലവറ തന്നെയാണ് തുറക്കാൻ പോകുന്നത്. സഹപ്രവർത്തകരുമായി നല്ല ഐക്യത്തോടെയും ഐശ്വര്യത്തോടെയും മുന്നോട്ട് പോകാൻ കഴിയും. പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. ആ സുഹൃത്ത് ബന്ധങ്ങളെല്ലാം തന്നെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ സഹായകരമാം വിധം സഹായിക്കുന്നവർ തന്നെയായിരിക്കും. ജീവിതത്തിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ദാമ്പത്യപരമായി വളരെ വളരെ ഇഷ്ടത്തോടും ആഹ്ലാദത്തോടും ജീവിക്കുവാൻ കഴിയും. കളത്ര ഭാഗത്തു നിന്നും പുത്ര പൗത്ര ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഏറ്റവും അനുകൂലമായിരിക്കുന്ന മനോഹരമായിരിക്കുന്ന സന്ദർഭങ്ങൾ തന്നിലേക്ക് വന്നു ചേരുന്നത് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യബുധ രാജയോഗം എന്ന് പറയുന്നത് വളരെ ഉത്തുംഗമായ നിലയിൽ നിൽക്കുന്നവ തന്നെയാണ്. തീർച്ചയായും വമ്പൻ ധനഭാഗ്യങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. മഹേശ്വര ക്ഷേത്രത്തിൽ ചെന്ന് തീർച്ചയായിട്ടും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതുപോലെ തന്നെ ധാരയും പിൻവിളക്കും നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ സമർപ്പിക്കൽ, മഹാഗണപതി ക്ഷേത്രത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഈ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളികേരം തലക്കുഴിഞ്ഞുടയ്ക്കുക തുടങ്ങി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പോയി പാനകം വഴിപാട് സമർപ്പിക്കുക തുടങ്ങിയവയിലൂടെ ബുധ ആദിത്യ രാജയോഗം തീർച്ചയായിട്ടും തടസ്സങ്ങളൊന്നും കൂടാതെ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, ഇതൊക്കെ നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവ സാന്നിധ്യം അനിവാര്യമാണ്. ദൈവ സാന്നിധ്യം അനിവാര്യമാകണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവസന്നിധിയിലൊക്കെ പോകണം. അല്ലാതെ ആരോടും മറഞ്ഞു നിൽക്കുന്നൊരു വ്യവസ്ഥയിലേക്ക് പിന്നീട് നക്ഷത്രത്തെ കൊണ്ടുപോകാൻ ഇടയാക്കരുത്. ആദിത്യ ബുധ രാജയോഗത്തിലൂടെ ധന ധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്ന ഈ അഞ്ചു രാശിക്കാർക്കും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.